Welcome to Feel Good Show. നമ്മളോടൊപ്പം ഇന്ന് മലയാളത്തിൻ്റെ പ്രിയ കലാകാരൻ ബിജുക്കുട്ടൻ. ബിജേട്ടാ.
നമസ്കാരം ഹരി, നമസ്കാരം.
അതെ അതെ, ബിജേട്ടൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു സന്ദർഭമാണെന്ന് പറയാം. കാരണം ഒരു കേന്ദ്ര കഥാപാത്രത്തെ, നായക കഥാപാത്രത്തെ ഇപ്പം മാക്കോട്ടൻ എന്ന ചിത്രത്തിൽ അവതരിപ്പിച്ചു.
അതെ
ഇപ്പോൾ സപ്പോർട്ടിങ് ക്യാരക്ടറുകളോ ഹ്യൂമറസ് ക്യാരക്ടറുകളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ നായകനായിട്ട് കാസ്റ്റ് ചെയ്യുക, ഒരു കഥാപാത്രം ഏൽപ്പിക്കുക എന്നിടത്ത് ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഒരു നിർമ്മാതാവ് കാണിക്കുന്നൊരു താല്പര്യം, അതിലൊരു എഫർട്ട്, അതിൻ്റെ മാർക്കറ്റിംഗ് സൈഡിൽ നോക്കിയാൽ അതിൻ്റെ ഒരു റിസ്ക് എന്നൊരു കാര്യമുണ്ടല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവർ നടത്തിയ ആ ഒരു താല്പര്യത്തെ, ശ്രമത്തെ, ആ ക്യാരക്ടറിനെ അവതരിപ്പിച്ചപ്പോഴുണ്ടായ ഒരു സന്തോഷത്തെ എങ്ങനെയാണ് ഈ അവസരത്തിൽ പറയുക?
അല്ല, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അവരെയാണ് ആദ്യം സമ്മതിക്കേണ്ടത്. അങ്ങനെ ഒരു സിനിമ നമ്മളെ സമീപിച്ചതിന് അവരോട് ഞാൻ ആദ്യമായിട്ട് thanks പറഞ്ഞു. എൻ്റെ ഡയറക്ടർ, എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, അതുപോലെ തന്നെ എൻ്റെ പ്രൊഡ്യൂസർ. ഈ പോത്തൻ വാവ തുടങ്ങി ചോട്ടാൻ മുംബൈ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞ് നായകനായിട്ട് നമുക്ക് ചെയ്യാം, കുറേ ആളുകൾ സ്ക്രിപ്റ്റായിട്ടൊക്കെ വന്ന്. പക്ഷെ നമുക്കറിയാം ഇതെന്തോരം പോകുമെന്നുള്ളത്. ഹരിക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
അതെ.
പൊക്കം കുറഞ്ഞ നായകൻ, പൊക്കം കൂടിയ നായിക, കറുത്ത നായകൻ, വെളുത്ത നായിക. അപ്പോൾ എന്തോരം ഹ്യൂമർ ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ, ഇതെന്തോരം ഓടുമെന്ന് നമുക്കറിയാം. അപ്പോൾ അതിനകത്തൊക്കെ പിടി കൊടുക്കാതെ വെച്ചാക്കണ ഒരാളായിരുന്നു ഞാൻ. ഹ്യൂമർ ചെയ്യുന്ന എല്ലാ നടന്മാരുടെയും നടികളുടെയൊക്കെ മനസ്സിലുള്ളതാണ് ഒന്ന് ഒരു സീരിയസ് വേഷം ചെയ്യണം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക സെൻറ്റിമെൻറ്റ്സ് ആയിട്ടുള്ളൊരു സീൻ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലൊരു കാര്യം ഒത്തു കിട്ടാനായിട്ടാണ് ഞാൻ അന്ന് ഇതുപോലൊരു കാര്യം ഒത്തു കിട്ടിയില്ലായിരുന്നു.